രോഗപീഠകളാലും പ്രായത്തിൻ്റെ അവശത കൊണ്ടും ഒറ്റപ്പെട്ടു പോയെന്ന് തളരുന്നവരോട് പൂക്കോട് പാട്യം മടപ്പുരക്കൽ ശാരദേച്ചിക്ക് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഒരു പൂന്തോട്ടമുണ്ടാക്കൂ, പൂവുകൾ നിങ്ങളെ ആശ്വസിപ്പിക്കും. അതിനായി നീക്കിവെക്കുന്ന സമയം നിങ്ങൾക്ക് എല്ലാ വേദനയും മറക്കാനുള്ള ഇടവേളകളാവും. ഇതിന് തെളിവായി തൻ്റെ എല്ലാ അവശതകളെയും മറന്ന് ശാരദേച്ചി ഒരുക്കിയ ഉദ്യാനം തേടിച്ചെന്നപ്പോൾ അത് നൂറ് പൂവുകൾ നീട്ടി ഞങ്ങളെ നോക്കി ചിരിച്ചു. ശാരദേച്ചിയുടെ പൂന്തോട്ടത്തിൽ നിന്നാവട്ടെ ഇന്നത്തെ സൗരഭ്യം പരക്കുന്ന വാർത്തയെന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ അധികം നേരം വേണ്ടി വന്നില്ല.
പറയാനാണെങ്കിൽ ഒറ്റപ്പെടലിന്റെ മനുഷ്യരൂപമെന്ന് ശാരദാമ്മയെപ്പറ്റി പറയാം. വിധി വിധവയാക്കിയത് മുപ്പതാം വയസ്സിൽ. മൂന്ന് പെൺമക്കളെയും കൊണ്ട് പകച്ചുപോവാതെ ശാരദാമ്മ മുന്നേറി. അവരെ പഠിപ്പിച്ചു, വലിയ നിലയിലാക്കി. പിന്നെ രോഗത്തിന്റെ രൂപത്തിലായി വിധിയുടെ വേട്ടയാടൽ. രണ്ടായിരത്തി പത്തിൽ ക്യാൻസർ ബാധിച്ചു. പിന്നീട് പാർക്കിൻസൺ, ഹാർട്ടിൽ അണുബാധ, എട്ടോളം ഓപ്പറേഷനുകൾ. എന്നിട്ടും ശാരദാമ്മ ഇങ്ങനെ ചിരിതൂകി നിൽക്കാൻ കാരണം ജീവൻ പോലെ സ്നേഹിക്കുന്ന മക്കളും പിന്നെ ഈ പൂന്തോട്ടവുമാണ്. ഇന്ന് ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ പതിമൂന്ന് ഗുളികകൾ കഴിച്ചുകൊണ്ടാണ്. എങ്കിലും ഈ പൂന്തോട്ടത്തിലെത്തുമ്പോൾ ശാരദാമ്മ എല്ലാ വിഷമങ്ങളും മറക്കും. ഈ പൂന്തോട്ടത്തെയും പൂവുകളെയും പച്ചക്കറി ഉൾപ്പെടെ താൻ നട്ടുവളർത്തിയ എന്തിനേയും ശാരദാമ്മ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നറിയണമെങ്കിൽ മക്കൾ അവരുടെ കൂടെ ചെന്ന് നിൽക്കാൻ നൂറുവട്ടം സ്നേഹത്തോടെ വിളിച്ചിട്ടും എനിക്ക് ഈ ചെടികളെ പിരിയാനാവില്ലെന്ന ശാരദാമ്മയുടെ ഒരൊറ്റ പ്രസ്താവന മതി. തന്റെ തോട്ടത്തിലെ വർണ്ണവൈവിധ്യം സി സി ടി വിയിലൂടെ വിദേശത്തുൾപ്പെടെയുള്ള മക്കളെ കാണിച്ചു കൊടുത്ത് സന്തോഷിക്കാനും ഫോണിലൂടെ അവരുമായി സംവദിക്കാനും ശാരദാമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മയ്ക്ക് ചെടികളോടും പൂക്കളോടുമുള്ള അടങ്ങാത്ത അഭിനിവേശം അണയാതിരിക്കണമെന്ന് ആ മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടാവണം. കാരണം ഈ പൂക്കളും ചെടികളുമാണ് തങ്ങളുടെ അമ്മയുടെ ജീവവായുവെന്ന് മറ്റാരേക്കാളും നന്നായി അവർക്കറിയാം. അതുകൊണ്ടാവണം എൻ്റെ അമ്മയുടെ പൂന്തോട്ടത്തെപ്പറ്റി ഒരു വാർത്ത ചെയ്യാമോ എന്ന് അവരിലൊരാൾ ഗ്രാമിക റിപ്പോർട്ടറായ എന്നെ വിളിച്ചന്വേഷിച്ചത്. അറുപത്തിയാറ് വയസ്സുകാരിയായ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശാരദേച്ചിക്ക് താനൊരുക്കിയ ഉദ്യാനം എല്ലാവരെയും കാണിക്കാൻ വളരെ ആവേശമാണ്. ആ ആവേശമാണ് എന്നെയും ഈ ഉദ്യാനത്തിലേക്ക് എത്തിച്ചത്.
ഉദ്യാനത്തിലൊരുക്കിയ വ്യത്യസ്തങ്ങളായ പൂച്ചെടികളെക്കുറിച്ച് ശാരദേച്ചി വർണ്ണിക്കുന്നത് കേൾക്കാൻ തന്നെ വളരെ രസമായിരുന്നു. ഈ ഉദ്യാനമാണ് ശാരദേച്ചിയുടെ ലോകമെന്ന് മകൾ മുഖാന്തരം അറിഞ്ഞു തന്നെയാണ് ഇവിടെ എത്തിയത്. ഒറ്റപ്പെടലിലും രോഗത്തിലും എല്ലാം ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് മനക്കരുത്തോടെ അതിനെയെല്ലാം നേരിടാൻ ശാരദേച്ചി പഠിച്ചു. ഒന്നിലും പതറാതെ മനോധൈര്യത്തോടെ ശാരദേച്ചിക്ക് മുന്നോട്ടു പോകാൻ സാധിച്ചതിന് കാരണം ഈ ഉദ്യാനമാണെന്ന് മക്കളും ശാരദേച്ചിയെ അടുത്തറിയുന്ന ബന്ധുക്കളും നാട്ടുകാരും ഇതെല്ലാം കാണുമ്പോൾ ഇപ്പോൾ ഞങ്ങളും വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി പത്തിൽ എനിക്ക് ക്യാൻസർ വന്ന് ബ്ലാഡറിലും ലിംഫ് നോഡിനും വന്ന് നാലാമത്തെ സ്റ്റേജായിരുന്നു. എന്നിട്ട് അതിനുള്ള മരുന്ന് എട്ട് കീമോ ചെയ്ത് അതിന് ശേഷം എനിക്ക് മാരകമായിട്ട് പിന്നെ ടി ബി വന്ന് ടി ബി വന്നതിന് ശേഷം ഒരു വർഷം മരുന്നെടുത്ത്, എന്നിട്ട് പിന്നെ പാർക്കിൻസൺസ് വന്ന് പാർക്കിൻസൺസ് വന്ന് നാല് വർഷം മരുന്നെടുത്ത്, അങ്ങനെ അത് അതുകൂടാതെ എട്ട് ഓപ്പറേഷൻ എനിക്ക് കഴിഞ്ഞ് ഇനി ഒമ്പതാമത്തെ ഓപ്പറേഷനിലേക്ക് നിൽക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രചോദനമായിട്ട് ഞാൻ ചെടികളെയും പച്ചക്കറികളെയും എല്ലാം വളർത്തിയെടുക്കുകയെല്ലാം ചെയ്യുന്നതാണ്. ഇപ്പം എനിക്ക് ആരോഗ്യമെല്ലാം കുറവാണ്. എന്നാലും ഞാൻ ചെടികളെടുത്ത് രാവും പകലും ചെടികൾ പൂ വിരിയുന്നതും പച്ചക്കറീൻ്റെ മൊട്ട് വിരിയുന്നതും എല്ലാം എൻ്റെ ഇത് സന്തോഷം. ആ സന്തോഷം മനസ്സൊരിക്കലും തളരാതെ പിടിച്ചു നിൽക്കും. ഡോ ഫാർമസിസ്റ്റ് പോലും ചോദിച്ചിട്ടുണ്ട് എന്നോട്, നിങ്ങളെങ്ങനെയാണ് ഈ പതിനഞ്ച് ഗുളിക കുടിച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് വരുന്നതെന്ന്. അന്നേരം ഞാൻ പറയും, എൻ്റെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നതെന്ന്.
വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ശാരദേച്ചി മാനസികമായി പിരിമുറുക്കം ഒഴിവാക്കാനാണ് പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയതെന്ന് പറയാം. എന്നാൽ ഇന്ന് വീടിന് ചുറ്റും വ്യത്യസ്തമാർന്ന ചെടികളാൽ സമൃദ്ധമാണ് ഈ അമ്മയുടെ ഉദ്യാനം. ഓരോ ചെടി പൂക്കുമ്പോഴും ശാരദേച്ചിയുടെ ആകാശവും ഭൂമിയും വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. വ്യത്യസ്ത നിറങ്ങളിലുള്ള ചിക്കി, മുല്ല, പോപ്പി, ജമന്തി, ഓർക്കിഡ്, ചെമ്പരത്തികൾ, പത്ത് മണി, കടലാസ് പൂക്കൾ തുടങ്ങി ഇരുന്നൂറിലധികം പൂച്ചെടികൾ ഇന്ന് ശാരദേച്ചിയുടെ ഉദ്യാനത്തിലുണ്ട്. കൂടാതെ പയർ, ചീര, വഴുതന, പടവലം, തക്കാളി, പച്ചമുളക്, പാവയ്ക്ക തുടങ്ങിയ പച്ചക്കറികളും ഇവിടെ സുലഭമാണ്. സ്വന്തം ആവശ്യത്തിനായാണ് ഈ പച്ചക്കറികൾ ശാരദേച്ചി ഉപയോഗിക്കുന്നത്.
കുറേ ഉണ്ട് തോന്നുന്നില്ല, പത്ത് മുന്നൂറ് ഇരുന്നൂറിലധികം ചെടികളുണ്ട്.
ഇരു ആ
അങ്ങനെ തന്നെ പച്ചക്കറികളും. ഇപ്പം പയർ, കയപ്പ, വഴുതിന, പിന്നെ പച്ചമുളക്, കൂർക്ക, നിത്യവഴുതന, ഇതെല്ലാം ആദ്യമേ കുറേ ഉള്ളതാണ്.
ചെടികളെ
കുറച്ച് പിന്നെ വാങ്ങും.
ആ ഇതെങ്ങനെയാണ് മണ്ണ്?
ചെടിച്ചട്ടിയെല്ലാം മൺചട്ടിയെല്ലാം ഓട്ടോറിക്ഷക്കാർ ഇവിടെ കയറ്റി വെച്ചിട്ട് അന്നേരം അവിടെ ഇരുന്നിട്ട് മണ്ണ് നിറച്ചിട്ട്, മണ്ണല്ല പോട്ടി മിക്സ്, ചകിരിച്ചോറും ഉള്ളൊരു പോട്ടി മിക്സാണ് വാങ്ങുക. അത് ഞാൻ അത് ഓട്ടോറിക്ഷക്കാർ ഇതിൻ്റെ മേലെ കയറ്റി വെച്ചാൽ അവിടെ ഇരുന്നിട്ട് ചട്ടിയിൽ നിറച്ചിട്ട് ചെടി നടും.
ആ ഇത് മണ്ണ് നിറയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
മണ്ണ് നിറയ്ക്കാൻ എനിക്ക് കഴിയില്ല, കൊത്താനും മറിക്കാനൊന്നും കഴിയില്ല. അത് മാസ്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് നിറച്ചു വിടും.
അല്ലാതെ എനിക്കൊന്നും കഴിയില്ല. വിപുലീകരിക്കുന്നത് തന്നെയാണ് ഞാൻ എനിക്കിഷ്ടമാണ്, അതേ ഉള്ളൂ എനിക്കെൻ്റെ ജീവിതത്തിലൊരു സന്തോഷം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മനസ്സിന് ശക്തി കുറയുമ്പോൾ, ക്ഷീണം വരുമ്പോൾ ഞാൻ ഉടനെ ചെടീൻ്റെ അടുത്ത് വരും. എനിക്ക് കാലിന് പിന്നെ ഒരു വലിയ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ബ്ലീ ബ്ലഡിങ്ങനെ മറിയുന്നുണ്ടാവും. എന്നാലും ഞാൻ വെള്ളം കോരാണ്ട് നിൽക്കില്ല ചെടിക്ക്.
രാവിലെ മുതൽ രാത്രി വരെ തന്റെ ഉദ്യാനത്തിലാണ് ശാരദേച്ചി സമയം ചിലവഴിക്കുന്നത്. അതിനിടെ മക്കളുമായി സംവദിക്കും. വീടിനടുത്തുള്ള മകൾ വന്നു പോവുകയും ചെയ്യും. ശരീരത്തിൽ പിടിപെട്ട പല രോഗങ്ങൾക്കും ഒരു ദിവസം തന്നെ നിരവധി മരുന്നുകൾ കുടിക്കുന്ന ശാരദേച്ചി എങ്ങനെ ഈ മനോഹരമായ ഉദ്യാനം ഒരുക്കി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ശാരദേച്ചിക്കുള്ളൂ. ഈ ഉദ്യാനമാണ് തന്റെ മനോധൈര്യത്തിനും സന്തോഷത്തിനും കാരണമെന്നതാണ്. ശാരീരിക അവശത നേരിടുന്നവർക്ക് വലിയ പ്രചോദനമാണ് ഈ അമ്മ. എന്തു വന്നാലും എന്തിനേയും നേരിടാനുള്ള മനോധൈര്യം ഉണ്ടാകണമെന്നും മനസ്സോടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ പിന്നെ മറ്റൊന്നിനും നമ്മുടെ മനസ്സിനെ തകർക്കാൻ സാധിക്കില്ലെന്നും ശാരദേച്ചി പറഞ്ഞു.
മക്കളെല്ലാം ഇപ്പോൾ അടുത്തന്നെ അടുത്തുണ്ടോ? എവിടെയൊക്കെയാണ് മക്കളെല്ലാം?
ഒരാൾ കോങ്ങാറ്റ, ഒരാൾ പന്തക്കപ്പാറ. പക്ഷേ എനിക്ക് ഈ വീട് വിട്ടു പോകാൻ ഇഷ്ടമില്ല.
ഉം.
അതുകൊണ്ട് ഈ വീട്ടിൽ തന്നെ തനിച്ച് ജീവിക്കണം, തനിച്ച് ഇവിടെ തന്നെ മരിക്കണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, മനസ്സൊരിക്കലും തളരാതെ എന്ത് രോഗം വന്നാലും നമ്മൾ കിടപ്പിലായാലും ഒരു സമയം ഒരു ഭാഗം തളർന്നു പോയാലും നമ്മൾ മനസ്സിന് ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തനിയെ എഴുന്നേറ്റ്.
തന്റെ പൂന്തോട്ടം ഇനിയും വിശാലമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ഉദ്യാനപാലക ഇന്ന്. ഓരോ ദിവസവും ഓരോ പൂക്കളായി ശാരദേച്ചിയുടെ ദിവസങ്ങൾ വിടരട്ടെ എന്ന് ഗ്രാമികയും ആശംസിക്കുന്നു. Gramika news, Koothuparamba.